ഇന്ന് വളരെ രുചികരമായ ഒരു ചായക്കടി ഉണ്ടാക്കിയാലോ? അതും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ചായക്കടിയാണ്. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് എടുക്കാം. ഇതിനു വേണ്ടി ഞാൻ എടുത്തതെന്ന് വെച്ചാൽ അരമുറി തേങ്ങയാണ്. അതിലേക്ക് 5ഓ 6ഓ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പാൻ വെച്ചതിന് ശേഷം 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് എടുത്തതെന്ന് വെച്ചാൽ ഒരു നേന്ത്രപ്പഴമാണ്. ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ നേന്ത്രപ്പഴത്തിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി കിട്ടുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇതുപോലെ നമുക്ക് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും നമുക്ക് ഒന്നിച്ച് തന്നെ വഴറ്റിയെടുക്കാം. അപ്പോഴേക്കും നല്ല ഇതിൻ്റെ മണം വരുന്നത് വരെ വഴറ്റിയെടുക്കണേ. നമ്മുടെ തേങ്ങൻ്റെയും പഴൻ്റെ ഒക്കെ നല്ലൊരു മണം വരും, അതുവരെ വഴറ്റിയെടുക്കാം. ഇപ്പം നല്ലോണം ആയി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അടുത്തത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുക. ഇതിലേക്ക് ഞാൻ എടുത്തതെന്ന് വെച്ചാൽ 3/4 ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തത്. അരിപ്പൊടി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പും വെള്ളവും ചേർത്ത് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്തിട്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാം. ഇപ്പം നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 2 ബോൾസാക്കി എടുക്കാം. ഇതുപോലെയാണ്. ഇതുപോലെ ബോൾസാക്കി എടുത്തതിന് ശേഷം നമുക്കിത് പരത്തിയെടുക്കാനുള്ളതാണ്. ഇതുപോലെ കുറച്ച് പൊടിയിട്ടിട്ട് നമുക്ക് പരത്തി കൊടുക്കാം. ഇങ്ങനെയാണ് പരത്തി കൊടുക്കേണ്ടത്. അധികം തടിയും അധികം നേർത്തും അല്ലാത്ത രൂപത്തിൽ പരത്തിയെടുക്കണേ. ഇതുപോലെയാണ് നമുക്ക് പരത്തിയെടുക്കണേ. ഞാൻ രണ്ടും പരത്തിയെടുത്തതിന് ശേഷമാണ് ഇനി നമുക്കിതിലേക്ക് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നും മുറിഞ്ഞു പോകുകയൊന്നും ചെയ്യില്ല. നമുക്കിതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നമുക്ക് ലെവൽ ചെയ്ത് കൊടുത്താൽ മതിയേ. ഇനി അടുത്ത് ഒന്ന് നമ്മൾ പരത്തി വെച്ചിട്ടില്ലേ, അതിൻ്റെ മുകളിലായിട്ട് ഇട്ടിട്ട് നമുക്കിതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. എല്ലാ വശത്തും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എവിടെയെങ്കിലും ഇളകിയിട്ടുണ്ടോ എന്നൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇത് വെക്കുന്ന സമയത്ത് അടിവശത്ത് നമ്മൾ കുറച്ച് പൊടിയിട്ടിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. എന്നാൽ നമുക്ക് ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല. ഇപ്പോൾ പൊടി കിടന്നില്ല. അതുപോലെയാണ് നമുക്ക് വെച്ച് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് കൈകൊണ്ട് ഒന്നുകൂടി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് വെക്കുന്ന സമയത്ത് കുറച്ചും കൂടി പൊടിയിട്ടിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെയാണ്. ഇതുപോലെ പൊടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടിപ്പിടിക്കാണ്ട് വേഗം എടുക്കാൻ പറ്റും. ഇനി ഞാനിതിലേക്ക് ഒരു ഇഡ്ഡലി ചെമ്പാണ് എടുത്തത്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഇതുപോലെ നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് ഇത് വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്നായി കിട്ടും കേട്ടോ. ഇതിപ്പോൾ നല്ലോണം ആയി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് തൊട്ടോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള ചായക്കടി റെഡിയായിരുന്നു. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്താലോ? ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കില്ലേ. ഇതുപോലെയുള്ള നല്ല വെറൈറ്റി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.